ഒരു കുട്ടി ഒരു ടെലിഫോൺ ബൂത്തിൽ വന്നിട്ട് ഒരു കോൾ ചെയ്യാണ്. കോൾ ചെയ്തിട്ട് അവൻ സംസാരിക്കുന്നതാണ്, ഗുഡ് മോർണിംഗ് മാഡം, എനിക്ക് എനിക്കൊരു ജോബ് വേണം. അപ്പൊ മാഡത്തിന്റെ വീട്ടിലെ പുല്ല് ഞാൻ വെട്ടിക്കോട്ടെ, എനിക്ക് ആ ജോബ് തരാമോ? അപ്പുറത്ത് ലേഡി പറയുകയാണ്, നോ, എനിക്ക് പുല്ല് വെട്ടേണ്ട ആവശ്യമില്ല, വേറെ ആൾ വെട്ടുന്നുണ്ട്. അപ്പൊ മാഡം മാഡം ഒന്ന് വെയിറ്റ് ചെയ്യണേ മാഡം, ഞാൻ ആ പുല്ല് വെട്ടുന്ന ആൾ വെട്ടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതിനേക്കാട്ടിലും പകുതി റേറ്റിന് ഞാൻ വെട്ടിത്തരാം, ആ ജോബ് എനിക്ക് തരാമോ? അപ്പൊ ലേഡി വീണ്ടും പറയണം, നോ നോ, എൻ്റെ വീട്ടിൽ വെട്ടുന്നത് ഭംഗിയായിട്ട് വെട്ടുന്നത്, എനിക്ക് അതിനകത്ത് വേറെ ആളെ വേണ്ട ആവശ്യമില്ല, മോൻ വേറെ ജോലി നോക്കിക്കോ. അപ്പൊ ഈ പയ്യൻ വീണ്ടും ചോദിക്കുവാണ്, മാഡം അങ്ങനെയാണെങ്കിൽ എനിക്ക് ജോബ് വളരെ ആവശ്യമാണ് മാഡം, എനിക്ക് വേറെ ജോബ് ഇല്ലാത്തതുകൊണ്ടാണ്, അങ്ങനെയാണെങ്കിൽ മാഡത്തിന് പുല്ല് വെട്ടുന്ന പകുതി റേറ്റിന് ചെയ്യാം, വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിലും ചെയ്യാം, പ്ലീസ് ആ ജോബ് തരാൻ പറയാണ്. അപ്പൊ ലേഡി വീണ്ടും അവിടെ പറയാണ്, ഞാൻ പറഞ്ഞില്ല എൻ്റെ വീട്ടിൽ ഒരാൾ വെട്ടുന്നുണ്ട്, മനോഹരമായി വെട്ടുന്നുണ്ട്, എനിക്ക് വേറെ ആളുടെ ആവശ്യമില്ല, മോൻ വേറെ ഏതെങ്കിലും പണി അന്വേഷിച്ചോളൂ, സോറി കേട്ടോ മോനെ എന്ന് ഫോൺ വെക്കുകയാണ്. അപ്പൊ ഇത് കേട്ടിരുന്ന ടെലിഫോൺ ബൂത്തിൽ ആൾ ചോദിക്കുകയാണ്, മോനെ നിനക്ക് ഇത്രയും പൈസയുടെ ആവശ്യമുണ്ടോ ജോലിക്ക്, ഞാനൊരു ജോബ് തന്നോട്ടെ എന്ന് പറയാണ്. അപ്പൊ ഈ പയ്യൻ ചിരിച്ചോണ്ട് പറയാണ്, എനിക്ക് വേറെ ജോബിന് വേണ്ടിയിട്ടല്ല ഞാൻ ചോദിച്ചത്, ഞാനാണ് ആ വീട്ടിലെ പുല്ല് വെട്ടുന്നത്, എൻ്റെ പുല്ല് വെട്ടുന്നത് അവർക്ക് ഇഷ്ടമാണോ, അവർ തൃപ്തിയുണ്ടോ, സാറ്റിസ്ഫൈഡ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചതാണ്. ഇത് ഞാൻ പറഞ്ഞതിനാണെന്നറിയൂ, നമ്മൾ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര പേര് നമുക്ക് വരുമാനം തരുന്ന ആളോട് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞാൻ എങ്ങനെയുണ്ട്, ഞാൻ എൻ്റെ വർക്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് എത്ര പേര് ചോദിക്കുന്നുണ്ടെന്ന് ഒന്ന് സ്വയം ചോദിച്ചു നോക്കിയേ. അതൊരു വലിയ മോറലല്ലേ ഇത്?